Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഈ ഒരു കർക്കിടക മാസത്തിലെ ആരോഗ്യ സംരക്ഷണത്തിനും അതുപോലെ തന്നെ നല്ല ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനും പിന്നെ നമ്മുടെ ഷുഗറും കൊളസ്ട്രോളും ഒക്കെ തന്നെ നല്ലോണം കൺട്രോൾ ചെയ്യാനും അതുപോലെ നടുവേദന, സന്ധിവേദന തുടങ്ങിയുള്ള അസുഖങ്ങൾക്കൊക്കെ തന്നെ നല്ലൊരു ശമനം കിട്ടാനും സഹായിക്കുന്ന ഒരു ഉലുവാക്കഞ്ഞിയാണ്. ഉലുവാക്കഞ്ഞി പല വിധത്തിൽ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. മധുരത്തിലുള്ള കഞ്ഞി ഉണ്ടാക്കാറുണ്ട്, അതുപോലെ തന്നെ ഉപ്പും ജീരകവും ചേർത്തിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് ഉപ്പ് ചേർത്തിട്ടുള്ള ഉലുവാക്കഞ്ഞിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഉലുവാക്കഞ്ഞിക്കകത്ത് ഞവരരിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റും നല്ലോണം ഉണ്ടാവും. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ഉലുവാക്കഞ്ഞി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നമ്മുടെ കഞ്ഞി ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാൻ ആദ്യം ഒരു മുക്കാൽ കപ്പ് അളവിൽ ഞവരരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഞവരരിക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട് എന്നുള്ളത്. ഞവരരി കഴിക്കുന്നതിലൂടെ നമുക്ക് നല്ല പ്രതിരോധശേഷി കൂടും. അതുപോലെ തന്നെ നമുക്ക് നടുവേദനയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറി കിട്ടും. ഒരു ഏഴ് ദിവസമൊക്കെ തന്നെ ഞവരക്കഞ്ഞി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ശരീരത്തിലുള്ള എല്ലുകൾക്കൊക്കെ തന്നെ നല്ല ശക്തി കിട്ടാനും ഈ ഒരു ഞവരരി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഷുഗറും കൊളസ്ട്രോളൊക്കെ കൺട്രോൾ ചെയ്യാനും വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു ഞവരരി. അപ്പോൾ ഞാൻ മുക്കാൽ കപ്പ് അരി ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ കപ്പ് ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഉലുവ കഴിക്കുന്നതിലൂടെയും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട്. നമുക്ക് ഷുഗറും കൊളസ്ട്രോളൊക്കെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ സ്കിന്നിനും ഹെയറിനും ഒക്കെ വളരെ നല്ലതാണ്. മുടി കൊഴിച്ചിലൊക്കെ തടഞ്ഞ് മുടി നന്നായി വളരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു ഉലുവ. അപ്പം നമ്മൾ ഈ ഒരു അരിയും ഉലുവയും കൂടെ നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം. ഒരു മൂന്നാല് തവണ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം നല്ല വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു മിനിമം ഏഴ് മണിക്കൂറെങ്കിലും ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ രാവിലെയാണ് കഞ്ഞി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ രാത്രി കഴുകി വൃത്തിയാക്കി നല്ല വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ രാവിലത്തേക്ക് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിക്കോളും. പിന്നെ നമുക്ക് ഈ ഒരു കഞ്ഞിക്ക് ആവശ്യമായിട്ടുള്ളത് ചെറുപയറാണ്. അപ്പോൾ ഞാൻ അരക്കപ്പ് അളവിലാണ് ചെറുപയർ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പയർ കുതിർത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല രീതിക്കൊന്ന് കഴുകിയതിന് ശേഷം വേവാനിട്ടാൽ മതി. അപ്പോൾ അരി രാത്രി ഞാൻ കുതിർത്ത് വെച്ചായിരുന്നു രാവിലെ ഉണ്ടാക്കാനായിട്ട്. ചെറുപയർ കഞ്ഞി ഉണ്ടാക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അരി നല്ല രീതിക്ക് തന്നെ നമ്മുടെ കുതിർന്നിരിക്കുന്നുണ്ട്. ഒരു ഏഴെട്ട് മണിക്കൂർ തന്നെ ഞാൻ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിത് എങ്ങനെയാണ് വേവിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഞവരരിക്ക് ഭയങ്കര വേവ് കൂടുതലാണ്. അതുകൊണ്ട് മാത്രമാണ് നമ്മളൊരു മിനിമം ഏഴ് മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം എന്ന് പറയണത്. ഇത്രയും കുതിർത്ത് വെച്ചാൽ പോലും നമുക്ക് നല്ല ടൈം എടുക്കുന്നത് വേവാനായിട്ട്. അപ്പോൾ കുക്കറിൽ തന്നെ വേവിക്കുകയാണെങ്കിൽ പെട്ടെന്നായി കിട്ടിക്കോളും. അപ്പോൾ ഞാൻ അരിയും ഉലുവയും ആ കുതിർത്ത വെള്ളത്തോടെ തന്നെ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മളിപ്പോൾ കഴുകി വെച്ചിരിക്കുന്ന ആ ഒരു ചെറുപയറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളം നമുക്ക് വേണം. അരിയും ഉലുവയും മൂടി നിൽക്കത്തക്ക വെള്ളം വേണം നമുക്ക് വെക്കാനായിട്ട്.
ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇത് കുതിർത്ത് വെച്ചുകൊണ്ട് തന്നെ മിനിമം ഒരു ആറ് അല്ലെങ്കിൽ ഒരു ഏഴ് വിസിൽ തന്നെ വേണ്ടി വരും അരി നന്നായി വെന്ത് കിട്ടാനായിട്ട്. അല്ലാണ്ട് പെട്ടെന്ന് വേവുന്ന അരിയേ അല്ല ഈ ഞവരരി എന്ന് പറയുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു ആറ് വിസിൽ കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കുക. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് വിസിലും കൂടെ വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ഏഴ് വിസിൽ വരുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പ്രഷറൊക്കെ തന്നെ നന്നായിട്ടൊന്ന് പോയതിന് ശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ ഒരു ഏഴ് വിസിൽ കൊണ്ട് തന്നെ നമ്മുടെ അരിയും ഉലുവയും പയറും ഒക്കെ തന്നെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ സോക്ക് ചെയ്യണ ടൈമിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും എത്ര വേവിക്കണം എന്നുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളിത് ഉണ്ടാക്കുന്നത് ഉപ്പിട്ട കഞ്ഞിയായിട്ടാണ്, അല്ലാണ്ട് മധുരം ഇട്ടിട്ടല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കേണ്ടത് തേങ്ങാപ്പാലാണ്. അപ്പോൾ തേങ്ങയുടെ രണ്ടാം പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊരു മുക്കാൽ കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു കഞ്ഞിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വെള്ളവും ഒരു അരക്കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിക്ക് ഇതൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ജീരകമാണ്, നമ്മുടെ ചെറിയ ജീരകം. അതൊരു അര ടീസ്പൂൺ അളവിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ അങ്ങനെ തന്നെ ചേർക്കുകയാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ പൊടി ചേർക്കാം, ഇല്ലെങ്കിൽ ഒന്ന് ചതച്ചിട്ട് വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ഒന്നിനും നിൽക്കുന്നില്ല, ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇത്ര നേരമായിട്ടും നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നല്ല രീതിക്ക് ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. ഇനി നമ്മളിപ്പോൾ ഉപ്പ് ചേർത്തിട്ടല്ല മധുരക്കഞ്ഞിയായിട്ടാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു കാൽ കപ്പ് അളവിൽ ശർക്കര നന്നായിട്ട് ഉരുക്കിയതിന് ശേഷം ഈ ഒരു കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ തേങ്ങയുടെ രണ്ടാം പാല് ഇതേ ഒരു അളവിൽ തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് വേണ്ട ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം വെള്ളം ചേർക്കാനായിട്ട്. അല്ലാണ്ട് ഞാനിപ്പോൾ അരക്കപ്പേ ഒഴിച്ചുള്ളൂ എന്ന് പറഞ്ഞാൽ അത്ര തന്നെ ഒഴിക്കാൻ നിൽക്കരുത്. നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ടുള്ള കഞ്ഞിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ കപ്പ് അല്ലെങ്കിൽ ഒരു കപ്പൊക്കെ തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാം. അത് നമ്മുടെ കഞ്ഞി നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം എത്തുമ്പം നമുക്കിനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാലാണ് ചേർക്കുന്നത്. അത് അരക്കപ്പ് അളവിലാണ് ചേർക്കുന്നത്. അപ്പോൾ തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും തിളയ്ക്കരുത്, ഒന്ന് ചൂടാവാൻ മാത്രമേ പാടുള്ളൂ. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പാലൊക്കെ നന്നായി പിരിഞ്ഞു പോവും. പിന്നെ ആ ഒരു കഞ്ഞിയുടെ ടെക്സ്ചറേ മാറും. അപ്പോൾ ഇതുപോലെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഞാൻ ഈ ഒരു കഞ്ഞി മറ്റൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉലുവ കഞ്ഞിക്ക് പൊതുവേ ഒരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടായിരിക്കും. പക്ഷെ ആ ഒരു ചെറുപയറും കാര്യങ്ങളൊക്കെ ചേർത്തുകൊണ്ട് തന്നെ അധികം കയ്പ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള കഞ്ഞി പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. പക്ഷേ നമുക്കിനി ഇതിലേക്ക് കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റും ഫ്ലേവറൊക്കെ കൂട്ടാനായിട്ട് ഒരു ഉള്ളിയും കൂടെ കാച്ചി ഒഴിക്കുമ്പോഴാണ് ആ ഒരു പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ആ ഒരു ഉലുവക്കഞ്ഞിയുടെ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഉള്ളി കാച്ചി ഒഴിക്കാനായിട്ട് ഞാനൊരു പാനിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യാണ് ചേർക്കുന്നത്. അപ്പോൾ നെയ്യുടെ ഫ്ലേവർ ഒട്ടും ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയിലും കാച്ചി ഒഴിക്കാം. ഇനി നെയ്യ് ഇതുപോലെ നന്നായി ചൂടായി വരുമ്പോൾ ഒരു നാലഞ്ച് ചെറിയുള്ളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞതാണ് എടുക്കുന്നത്. ചെറിയുള്ളി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. സവാളയൊന്നും ഇട്ട് കൊടുക്കരുത്. സവാള ഇട്ട് കഴിഞ്ഞാൽ മൊത്തം നമ്മുടെ കഞ്ഞിയുടെ ടേസ്റ്റേ മാറിപ്പോവും. ഉള്ളി ഇട്ട് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കണം. നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ വഴറ്റിയെടുക്കണം. പിന്നെ നമ്മൾ ഈ ഒരു ഉള്ളി വഴറ്റുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒരല്പം ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എന്തായാലും ജീരകം നേരത്തെ ഇട്ടത് കൊണ്ട് തന്നെ ഉള്ളിയുടെ കൂടെ ചേർക്കുന്നില്ല, ഉള്ളി തനിയെയാണ് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉള്ളി വഴറ്റിയത് ആ നെയ്യോട് കൂടെ തന്നെ നമുക്ക് ഈ ഒരു കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉലുവക്കഞ്ഞി ഉണ്ടാക്കാനായിട്ട്. വളരെ എളുപ്പമല്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കഞ്ഞിയുമാണ്. അപ്പോൾ ഈ ഒരു കർക്കിടക മാസത്തിൽ തീർച്ചയായിട്ടും എല്ലാവരും കഴിക്കേണ്ട ഒരു കഞ്ഞി തന്നെയാണിത്. നമുക്ക് മിനിമം ഒരു ഏഴ് ദിവസമെങ്കിലും കഴിച്ചാൽ മാത്രമാണ് ഈ ഒരു കഞ്ഞിയുടെ ബെനിഫിറ്റ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. കാരണം ഈ ഒരു കർക്കിടക മാസം ആകുമ്പോഴാണ് നമുക്ക് പല പല അസുഖങ്ങളൊക്കെ വരിക. നടുവേദന, കാലുവേദന, മുട്ടുവേദന എന്ന് പറഞ്ഞ പല അസുഖങ്ങളും വരാറുണ്ട്. അപ്പോൾ അതിനൊക്കെ തന്നെ വളരെ നല്ലൊരു സൊല്യൂഷനാണ് ഈ ഒരു ഏഴ് ദിവസം നമ്മൾ ഈ ഒരു കർക്കിടക കഞ്ഞി കഴിക്കുക എന്നുള്ളത്. ഇനിയിപ്പോൾ ഈ കഞ്ഞി ഉണ്ടാക്കുമ്പോൾ ഞവരരി ഒട്ടും നമുക്ക് കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രൗൺ റൈസ് വെച്ചിട്ട് ഉണ്ടാക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പായസം വെക്കുന്ന ഉണക്കലരി വെച്ചിട്ട് വേണമെങ്കിലും ഈ ഒരു കഞ്ഞി ഉണ്ടാക്കാം. പക്ഷേ ഞവരരിക്ക് ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ് ആയതുകൊണ്ടാണ് ഞാൻ അത് തന്നെ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ഉലുവക്കഞ്ഞി ഇതുവരെയും ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പം ഇനി വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.